ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഇസ്ലാമിൽ കളവ് പറയാൻ പറ്റുന്ന സന്ദർഭങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ വിശദീകരിക്കാമോ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, കളവ് പറയുക എന്നുള്ളത് ഒരു ഗുരുതരമായ തെറ്റായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ആയത്തുൽ മുനാഫിഖി സലാസുൻ, കപടവിശ്വാസിയുടെ ലക്ഷണം മൂന്നെണ്ണമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. അപ്പൊ കളവ് പറയുക എന്നുള്ളത് കപടവിശ്വാസിയുടെ ലക്ഷണമാണ്. കളവ് എന്ന് പറയുന്നത് മഹാനായിട്ടുള്ള അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു വചനം, മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഒരു വചനം, അതിൽ കാണാം വ ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവെന്ന് പറയുന്നത് അധർമ്മത്തിലേക്ക് മനുഷ്യനെ നയിക്കും. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, അധർമ്മമാകട്ടെ തീർച്ചയായും മനുഷ്യനെ നരകത്തിലേക്ക് നയിക്കും. വ ഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ, തീർച്ചയായും മനുഷ്യനിങ്ങനെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കളവുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ അടുക്കൽ അവനെ കദ്ദാബ, ഒരു പെരും നുണയനായിട്ട് രേഖപ്പെടുത്തും. അതുവരെ അവനെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാ. അപ്പൊ കളവ് പറയുക എന്നുള്ളത് വളരെയധികം തെറ്റായ കാര്യമാണ്. അള്ളാഹുവിന്റെ അടുക്കല് കദ്ദാബ്, പെരുങ്കള്ളൻ എന്ന് രേഖപ്പെടുത്തിയേക്കും എന്നുള്ളതാ. സൂക്ഷിക്കണം അതുകൊണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അവന്റെ സംസാരത്തിൽ കൃത്യമായ ആദർശം പുലർത്തണം. അവന് സത്യമേ പറയാവൂ. എന്നാൽ ചില അപൂർവം രംഗങ്ങളിൽ കളവാകാം എന്ന് നമുക്ക് ഖുർആനിൽ തന്നെ ചില സന്ദർഭങ്ങൾ വായിക്കാം. ഉദാഹരണം പറയുകയാണ് എങ്കിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂസുഫിലെ 70-ാമത്തെ വചനം. ആ 70-ാമത്തെ വചനത്തിൽ നമുക്കറിയാം വലിയൊരു സംഭവമാണ്. ബിനിയാമീൻ ഉൾപ്പെടെയുള്ള യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ സഹോദരങ്ങളടങ്ങിയ സംഘം അവിടെ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി പോകുകയാണ്. അപ്പോൾ വിളിച്ചു പറയുകയാണ്, അയ്യത്തുഹൽ ഐർ ഇന്നകും ലസാരിഖൂൻ, ഹേ യാത്രാ സംഘമേ, നിങ്ങൾ മോഷ്ടാക്കളാവുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അവർ മോഷ്ടിച്ചിട്ടില്ല. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം മന്ത്രിയായിരിക്കുന്ന ആ ഭക്ഷ്യവിതരണ കേന്ദ്രം, അതിലെ അളവുപാത്രം അവര് തന്നെയാണ് യൂസുഫ് നബിയുടെ സഹോദരങ്ങളുടെ ആ സഞ്ചിയിൽ അല്ലെങ്കിൽ ചാക്കിൽ ഇട്ടിട്ടുള്ളത്.
അവരൊരിക്കലും മോഷ്ടാക്കളല്ല, പക്ഷേ അവരെ മോഷ്ടാക്കളെ എന്ന് വിളിക്കുകയാണ്. അയ്യത്തുഹൽ ഐർ ഇന്നകും ലസാരിഖൂൻ. അപ്പോ അങ്ങനെ ആ സംഭവം നമുക്ക് പഠിപ്പിക്കുന്നത് അതൊരു തന്ത്രമാണ്. ബിനിയാമീനെ അവിടെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം പ്രയോഗിക്കുക മാത്രമായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം. ബൽ ഫഅലഹു കബീറുഹും ഹാദാ, അതായത് ഉത്സവത്തിന് പോയല്ലോ ആളുകള്. ആ സന്ദർഭത്തിൽ ഒരു ക്ഷേത്രത്തില് എല്ലാ ചെറിയ വിഗ്രഹങ്ങളും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വെട്ടി, എന്നിട്ട് വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ ആ കോടാലി വെച്ചു. ആ കോടാലി വെച്ച സന്ദർഭത്തിൽ അങ്ങനെ ഉത്സവം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുള്ള ആളുകള് ഈ സംഭവം കാണുകയും അവര് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ തെരഞ്ഞുപിടിച്ചു കൊണ്ടുവരികയും ചോദ്യം ചെയ്യുകയും ചെയ്തല്ലോ. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞ? ബൽ ഫഅലഹു കബീറുഹും ഹാദാ, ഒരുപക്ഷെ ഈ വലിയ വിഗ്രഹമായിരിക്കാം ഈ ചെറിയ വിഗ്രഹങ്ങളെ തകർത്ത് കളഞ്ഞത് എന്ന് പറഞ്ഞതായി സൂറത്തുൽ അംബിയാ 63-ാമത്തെ വചനത്തിൽ കാണാം. സത്യത്തിൽ വലിയ വിഗ്രഹമല്ലാതെ ചെയ്തത് നമുക്കറിയാം. പക്ഷെ ഇബ്രാഹിം നബി പറഞ്ഞത് ആ വലിയ വിഗ്രഹമായിരിക്കാം ചെയ്തത് എന്ന്. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അതായത് വലിയ വിഗ്രഹം ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. കാരണം ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തതായ ബിംബമാണത്. ആ ബിംബത്തിനെ ആരാധിക്കുന്നതിന്റെ അർത്ഥശൂന്യത, ബുദ്ധിമോശം ജനങ്ങൾക്ക് വ്യക്തമായി കൊടുക്കാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു തന്ത്രമെന്നോണം അങ്ങനെ പറഞ്ഞത്. അതിന് വേണമെങ്കിൽ ഒരു കളവ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ അതൊരു തന്ത്രമാണ്. അതുപോലെ തന്നെ സൂറത്ത് സ്വാഫാത്തിൽ ഇബ്രാഹിം നബിയുടെ മറ്റൊരു സംഭവം കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ആ ജനത ഉണ്ടല്ലോ, അവര് നക്ഷത്രഫലങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ സൂറത്ത് സ്വാഫാത്തിൽ കാണാം, ഫനളറ നളറത്തൻ ഫിന്നുജൂം, ഫനളറ നളറത്തൻ ഫിന്നുജൂം, അവര് നക്ഷത്രങ്ങളിലേക്കൊരു നോട്ടം, ആ നക്ഷത്രങ്ങളിലേക്ക് ഇങ്ങനെ നോക്കി. എന്നിട്ടോ ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നി സഖീം, ഞാൻ രോഗിയാണ് എന്ന് പറഞ്ഞു. എന്തിനാ അങ്ങനെ നക്ഷത്രങ്ങളിലേക്ക് നോക്കി അദ്ദേഹം ഞാൻ രോഗിയാണെന്ന് പറയുന്നത്? നക്ഷത്രങ്ങളെയൊക്കെ ആരാധിക്കുക, നക്ഷത്രഫലങ്ങളിൽ വിശ്വസിക്കുകയൊക്കെ ചെയ്തിരുന്ന ആ ജനത, ആ ജനതയോട് പറയാണ് ഞാൻ രോഗിയാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? ആ ഉത്സവത്തിന് പോകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പ്രയോഗിച്ചൊരു പ്രയോഗമാണ് ഞാൻ രോഗിയാണ് എന്നുള്ളത്.
അങ്ങനെ ആളുകൾ ഉത്സവത്തിന് പോയപ്പോഴാണല്ലോ ഈ ചെറിയ വിഗ്രഹങ്ങളെയൊക്കെ തകർത്ത് കളഞ്ഞത്. അവിടെ ഇന്നി സഖീം, രോഗി അല്ലാതിരണ്ടും രോഗി എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രയോഗിച്ചതായി സൂറത്തു സ്വാഫാത്ത് 37-ാം അധ്യായം 89-ാമത്തെ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ നമ്രൂദ് എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹം സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവരെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആരുടെയെങ്കിലും കൂടെ അദ്ദേഹത്തിന്റെ സഹോദരിയെയാണ് കണ്ടതെങ്കിൽ വെറുതെ വിടുമായിരുന്നു എന്നുള്ളതാ. ആയിരിക്കെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സാറ അവരെ ആ രാജാവ് കാണുന്നത്. അപ്പോൾ ഇതെന്റെ സഹോദരിയാണ് എന്ന് പറയുകയുണ്ടായി. ഭാര്യയാണെന്ന് പറഞ്ഞാൽ രാജാവിന് വേണം, എന്നാൽ സഹോദരിയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വിടും. അപ്പൊ എന്റെ സഹോദരിയാണ്, സഹോദരി എന്ന് പറഞ്ഞാൽ അതൊരു കളവല്ല. കാരണം ഒരർത്ഥത്തിൽ വിശ്വാസികളായിട്ടുള്ള ഒരു സഹോദരി തന്നെയാണ്, ആ സംശയം വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ അതൊക്കെ എന്താണ് ഒരു കളവല്ല എങ്കിലും കളവാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള ചില പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സഹോദരങ്ങളെ, സഹീഹ് മുസ്ലിമിലെ ഒരു വചനം നമുക്ക് കാണാം. സഹീഹ് മുസ്ലിമിലെ ഒരു അധ്യായം തന്നെയുണ്ട്, ബാബു തഹരീമിൽ കദിബി വ ബയാനി മാ യുബാഹു മിൻഹു. അതായത് നുണ പറയാ എന്നുള്ളത് ഹറാമാണ് എന്ന് വ്യക്തമാക്കുന്ന വിശദീകരിക്കുന്ന അധ്യായം. വ ബയാനി മാ യുബാഹു മിൻഹു, കളവ് പറയുന്നതില് അനുവദനീയമായത് വ്യക്തമാക്കുകയും ചെയ്യുന്ന അധ്യായം എന്ന, അതാണ് ആ ബാബിന്റെ പേര് തന്നെ. എന്നിട്ട് 2605-ാമത് വചനം സഹീഹ് മുസ്ലിമിൽ എന്താ? ലൈസൽ കദ്ദാബുല്ലദീ യുസ്ലിഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയില് രഞ്ജിപ്പുണ്ടാക്കുന്നവൻ ലൈസൽ കദ്ദാബ്, അവൻ കളവ് പറയുന്നവനല്ല. വയഖൂലു ഖൈറൻ വയൻമി ഖൈറ, അവന് ജനങ്ങൾക്കിടയിലെ നന്മയുണ്ടാകാൻ വേണ്ടി, രഞ്ജിപ്പുണ്ടാകാൻ വേണ്ടി നന്മ പറയുന്നു, നന്മ വളർത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് കളവല്ല എന്നർത്ഥം. കാലബ്നു ഷിഹാബിൻ, ഈ നബി വചനം കൊടുത്തിട്ട് മഹാനായ ഇബ്നു ഷിഹാബ് പറയാ, സഹീഹ് മുസ്ലിമിൽ തന്നെ തഅലീഖായിട്ട് കൊടുക്കാൻ, വലം അസ്മ യുറഖസ് ഫീ ഷൈഇൻ മിമ്മാ യഖൂലു നാസു കദിബുൻ ഇല്ലാ ഫീ സലാസ്, മൂന്ന് സംഗതികളിലല്ലാതെ കളവ് പറയൽ അനുവദിക്കപ്പെട്ടതായിട്ട് മൂന്ന് സംഗതികളല്ലാതെ ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് മൂന്ന് ഘട്ടങ്ങളിൽ, മൂന്ന് സന്ദർഭങ്ങളിൽ കളവ് പറയാനുള്ള ഇളവുണ്ട്. എന്താ മൂന്ന് സന്ദർഭം? അൽ ഹർബ്, ഒന്ന് യുദ്ധം. രണ്ട് വൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക. മൂന്ന് വഹദീസുർ റജുലി ഇംറഅതഹു ഹദീസുൽ മർഅതി സൗജഹ, ഒരു പുരുഷൻ തന്റെ ഇണയോട് ഉള്ള സംസാരം, അതുപോലെ തന്നെ ഒരു ഇണ തന്റെ ഭർത്താവിനോടുള്ള സംസാരം, അതിലൊക്കെ അവർ തമ്മിൽ പരസ്പരം കൂടുതൽ സ്നേഹമുണ്ടാകുവാനും അവർക്കിടയിലുള്ള ശൈഥില്യം ഒഴിവാക്കുവാനും ചെറിയ കളവുകളൊക്കെ പറയാം എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഹാനായിട്ടുള്ള ഇമാം ഖാളി ഇയാൾ ഹിജ്റ 544 വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇയാൾ ഇബ്നു മൂസ എന്ന് പറയുന്ന മഹാനവറുകളുടെ ഇക്മാലുൽ മുഅലിം ബി ഫവായിദി മുസ്ലിം എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൽ പറയാണ് ലാ ഖിലാഫ ഫീ ജവാസിൽ കദിബി ഫീ ഹാദാ. ഈ മൂന്ന് സംഗതികളിലെ കളവ് പറയൽ അനുവദനീയമാണ് എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇമാം ഖാളി ഇയാളിന്റെ അഭിപ്രായമാണ്. അതായത് യുദ്ധരംഗം, അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക. അപ്പൊ ഒരു യുദ്ധരംഗം എന്ന് പറഞ്ഞാൽ ഉദാഹരണം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ബി അൻ യഖൂലൽ മുസ്ലിമു ലിൽ കാഫിർ അല്ലദീ യുഹാരിബുഹു, ഒരു മുസ്ലിമായ ആള് തങ്ങളോട് യുദ്ധം ചെയ്യുന്ന അവിശ്വാസിയായ ആളുകളോട് പറയാൻ, ജയ്ഷുൽ ഇസ്ലാമി കസീറുൻ ലാ ത്വാഖത ലക്കും, മുസ്ലിം സൈന്യം എന്ന് പറഞ്ഞാൽ ധാരാളമുണ്ട്, നിങ്ങൾക്ക് അവരെ നേരിടാനുള്ള ശക്തിയില്ല. ഒരുപക്ഷെ മുസ്ലിങ്ങളുടെ സൈന്യം പിന്നെ ധാരാളം ഉണ്ടാവുകയില്ല, എങ്കിലും ഉണ്ട് എന്ന് പറയാൻ, എന്തിനെ പെരുപ്പിച്ച് കാണിക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ള കളവുകൾ യുദ്ധരംഗത്താകാം എന്നുള്ളതാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അവർക്കിടയിലെ സ്നേഹവും ഐക്യവും ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ശിഥിലീകരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയ കളവുകളാകാം എന്നുള്ളതാ. കാലബ്നുൽ മലക്, ഇബ്നുൽ മലക്ക് പറയാണ്, കഅൻ യഖൂല ലാ അഹദ അഹബ്ബു ഇലയ്യ മിൻക്. ഇണ ഭർത്താവിനോട് പറയുകയാണെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയാണ്, നിന്നേക്കാൾ ഒരാളും എനിക്ക് ഇഷ്ടമുള്ള, അതായത് നിന്റെ അത്ര ഞാൻ ഒരാളെയും ഇഷ്ടപ്പെടുന്നില്ല, നീയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് എന്നൊക്കെ ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ ഒക്കെ പറയുക. അതൊക്കെ പിന്നെ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, അവർക്കിടയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകാൻ. അവ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുവദനീയമാണ് എന്ന് വളരെ വ്യക്തമായ തെളിവുകൾ ഉള്ളതാണ്. എന്നാൽ ഇതിലപ്പുറമുള്ള ചതി, വഞ്ചന, അങ്ങനെയുള്ള മനുഷ്യരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കളവുകൾ അത് തീർച്ചയായും ഗുരുതരമായ തെറ്റാണെന്ന് മനസ്സിലാക്കുക. അത്തരം തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.